വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയാണ് നമുക്കൊപ്പമുള്ളത്. സീനിയർ അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായതിനു ശേഷം അദ്ദേഹത്തെ പിടികൂടിയിരിക്കുകയാണ്. പോലീസിന്റെ നടപടി ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും പിടികൂടിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ഇനി മുന്നോട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
പോലീസ് പ്രതിയെ പിടികൂടി. അവർ കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിലുള്ള അന്വേഷണം തന്നെയാണ്. അതിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തയാണ്. SI മാമും CI സാറും ഒക്കെ അവരുടെ ഒരു സഹോദരിക്ക് പറ്റിയ പോലെയാണ് എൻ്റെ കാര്യം, എൻ്റെ കേസ് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് നീതി ലഭിച്ചതും. തുടർന്ന് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്. കോടതി എന്ത് തന്നെ തീരുമാനമെടുത്താലും പൂർണ്ണമായും ഞാനത് യോജിക്കുന്നു. ഞാൻ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും അതിനുള്ള FIR കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്.
പിടികൂടി എന്നുണ്ടെങ്കിൽ പോലും വേണമെങ്കിൽ പുറത്തേക്ക് ഇപ്പം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കോടതി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ പോലും വേണമെങ്കിൽ അത് മൂവ് ചെയ്യാവുന്നതാണ് അഡ്വക്കേറ്റിന് മുന്നിൽ, ജഡ്ജിയുടെ മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം. അപ്പോൾ ബെയിൽ കിട്ടും എന്ന് തോന്നുന്നുണ്ടോ?
ഇനി ബെയിൽ കിട്ടിയാലും ബെയിൽ കിട്ടിയില്ലെങ്കിലും എനിക്ക് നീതി ലഭിച്ചു. എനിക്ക് നീതി ലഭിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് എനിക്ക് നീതി വാങ്ങി തന്നു. അതിനിപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ തീരുമാനം എന്ത് തന്നെയായാലും പൂർണ്ണമായും ഞാനത് അംഗീകരിക്കുന്നു. എൻ്റെ ജുഡീഷ്യറിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്ത് തീരുമാനമായാലും എനിക്ക് നീതി ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് തീരുമാനമായാലും ഞാനത് പൂർണ്ണമായി അംഗീകരിക്കുന്നു.
ഇതിലേക്ക് വരുന്ന പാഷനോടുകൂടിയാണല്ലോ വരുന്നത്. അപ്പോൾ മുന്നോട്ട് ഇനി എങ്ങനെയാണ് നോക്കുന്നത്? മറ്റൊരു സീനിയർ വക്കീലിൻ്റെ അടുത്തേക്ക് പോകാനുള്ള പദ്ധതികളൊക്കെ ആയോ, അതോ ഇനിയൊരു ഗ്യാപ്പ് എടുക്കുകയാണോ?
ഗ്യാപ്പിൻ്റെ കാര്യം ഇല്ല, ഗ്യാപ്പ് എടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ മുന്നോട്ടുള്ള കാര്യം ഇനി ഈ പ്രൊഫഷൻ തന്നെ തുടരണോ, ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് വന്ന പ്രൊഫഷനാണ്, ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റിയാൽ ഞാൻ ഇതിൽ തന്നെ മുന്നോട്ട് പോകും. എന്തായാലും അതിനെക്കുറിച്ചുള്ള ഇതും ഞാൻ നിലവിൽ ഞാൻ മറ്റൊന്നും ആരുടെയെങ്കിലും കീഴിൽ പോവുകയാണോ, ജൂനിയറായിട്ട് തന്നെയാണ് ഇനി നിൽക്കുന്നത്, ഇൻഡിപെൻഡൻ്റ് ആകുന്ന അതിനെക്കുറിച്ചൊന്നും ഞാൻ നിലവിൽ തീരുമാനിച്ചിട്ടില്ല.
ഞാൻ വേറൊരു കാര്യം ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു അഡ്വക്കേറ്റാണ്, അഭിഭാഷകയാണ്, മറ്റുള്ളവർക്ക് നീതി ഉറപ്പാക്കേണ്ട ആളുകളാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനൊരു തെറ്റ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയിലെ ആളുകൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, സത്യം ജയിക്കും, നീതി ലഭിക്കും എന്നുള്ളതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ആളുകളിലുണ്ടാകുന്ന ആശങ്കകളുണ്ടാവും, അഭിഭാഷകർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ മുന്നോട്ട് അഭിഭാഷകയെ തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇതെങ്ങനെ കരിയറിനെ ബാധിക്കും? അങ്ങനെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ഇതെൻ്റെ കരിയറിനെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ള ടെൻഷനൊന്നും എനിക്കില്ല.
കാരണം എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇത്രയും പാഷനോട് കൂടി ഈ പ്രൊഫഷനിൽ ഞാൻ എത്തിയെങ്കിൽ ഇതിൽ എൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. ഇതിൽ നിന്ന് എന്ത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാനത് സ്വീകരിക്കുന്നു. എന്ത് തന്നെ ആയാലും എല്ലാ ഭാഗത്തുനിന്നും എനിക്ക് സപ്പോർട്ട് തന്നെയാണ്. എൻ്റെ സഹപ്രവർത്തകരൊക്കെ എന്നോടൊപ്പം നിന്ന് എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലൊരു ഒറ്റപ്പെടലുണ്ടാകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്നറിഞ്ഞ ഉടൻ തന്നെ എൻ്റെ ബാർ അസോസിയേഷൻ, ബാർ കൗൺസിലൊക്കെ ഇമ്മീഡിയറ്റ് ആക്ഷൻ അവരെടുക്കുകയായിരുന്നു. അന്വേഷണ വിധേയമായിട്ട് 6 മാസത്തേക്ക് ഇമ്മീഡിയറ്റ് അവർ സസ്പെൻഡ് ചെയ്തു. അവർ ആ നടപടിയിലൊക്കെ എനിക്ക് അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് നീതി ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളത്. ഇനി എന്ത് തന്നെയായാലും ഞാനത് ധൈര്യപൂർവ്വം നേരിടും. അത് ആണായാലും പെണ്ണായാലും ജൂനിയറായാലും സീനിയറായാലും ആർക്കും ആരെയും അടിക്കാനുള്ള അധികാരം ഇല്ല. ആർക്കും ആരെയും അടിക്കാനുള്ള അധികാരമില്ല, അവകാശം.
ഈ ശ്യാമിലി ഇന്ന് എടുത്തിട്ടുള്ള ആ ഒരു നീതി അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള നീതി ഇനി വരും കാലങ്ങളിൽ ശ്യാമിലിയെ തേടി എത്തുന്നവർക്കും നൽകാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായും ഞാനെൻ്റെ ജോലിയിൽ വിശ്വസിക്കുന്നു. എൻ്റെ പ്രൊഫഷൻ ജുഡീഷ്യറിയിൽ ഞാൻ എൻ്റെ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. അപ്പോൾ എന്നിലോട്ട് എത്തുന്നവർക്ക് തീർച്ചയായും അവർക്ക് എന്ത് നീതിയാണോ ആവശ്യം അതിൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് എന്നെക്കൊണ്ടാകുന്ന വിധത്തിൽ ഞാനത് നേടിക്കൊടുക്കും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ എൻ്റെ പ്രൊഫഷൻ സ്വീകരിച്ചത്.
എന്തായാലും നീതിക്ക് വേണ്ടിയിട്ടുള്ള തൻ്റെ ക്വസ്റ്റ് അത് ആരംഭിക്കുക തന്നെ ചെയ്യും, അത് പുരോഗമിക്കുക തന്നെ ചെയ്യും. ഒരു സ്റ്റെപ്പ് പോലും പിന്നിലോട്ടില്ല. നീതി നിഷേധം അതിനെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. തന്നിലേക്ക് എത്തുന്ന ആളുകളെ അവർക്ക് നീതി ലഭിക്കാൻ കഴിയുന്നതാണെങ്കിൽ വാങ്ങിക്കൊടുക്കും എന്നൊരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ശ്യാമിലിയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.